ചേച്ചി എന്നൊക്കെയുള്ള രീതിയാണല്ലോ അവന്. കള്ളനാന്ന് മനസ്സിലായത് ഇപ്പോഴല്ലേ? എന്റെ ആവശ്യം വന്നു.
ഗൈസ്, ഇത് മൊത്തം ഇത് മടക്കിയതൊക്കെ ഞാനാ.
Hello guys, welcome back to my channel. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ ഒരു രണ്ടാഴ്ചത്തെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് ടയേർഡൊക്കെ ആയിട്ടും പിന്നെ കുറച്ച് ഇങ്ങനെ ബിസി ആയിട്ടും ഒക്കെ ഇരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷിഫ്റ്റിംഗ് വ്ലോഗാണ്. തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണും. ഇത് ഞാൻ എടുത്തത് അന്ധകാലത്താണ്, കുറേ നാളായി. ഒരു യാ ജൂൺ ജൂലൈ സമയത്താണ് ഞാൻ ഞങ്ങൾ ജൂലൈ സമയത്താണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ശരിക്കും ആ, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അതിനകത്തിൽ എനിക്ക് മുടിയുണ്ട്, ഇതിനകത്തിൽ എനിക്ക് മുടിയില്ല. അപ്പോൾ അന്നേരം അപ്പോഴത്തേക്ക് ഞാൻ മുടി വെട്ടി. ആ, ഇതിനിടയിൽ കുറേ കാര്യങ്ങൾ സംഭവിച്ചു. നമ്മുടെ ട്രിപ്പൊക്കെ ഉണ്ടായിരുന്നു. എന്റെയൊക്കെ വീഡിയോസ് ഞാൻ പെയ്യെ പെയ്യെ ഇടാം. അപ്പം ആ, ഇതെന്തായാലും ഒരു ഷിഫ്റ്റിംഗ് വ്ലോഗാണ്. അപ്പം ഞങ്ങൾ two thousand yeah twenty twenty ടൂവിലാണ് ഞങ്ങൾ ഈ വീട്ടിൽ, ഈ വീട്ടിലല്ല ആ വീട്ടിൽ ഞങ്ങൾ താമസിക്കാൻ വരുന്നത്. അവിടെ ഒരു രണ്ടര വർഷം കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പം യു കെയിൽ ഒരു പുതിയ വീട്ടിലേക്ക് നമ്മൾ താമസം മാറിയിരിക്കുകയാണ്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പിന്നീട് പിന്നീട് വഴിയെ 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 പറയാം. അപ്പോൾ എന്തായാലും ഇത് ഷിഫ്റ്റിംഗ് വ്ലോഗാണ്. ഷിഫ്റ്റിംഗ് വ്ലോഗ് ആയതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഇരുന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ ഒരു ഒരു ഇൻട്രോ വീഡിയോ എടുക്കാൻ പോലും എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ബുദ്ധിമുട്ടിയാണ് ഈ ഷിഫ്റ്റിംഗ് ചെയ്തത്. ഒരു വീട്ടിലെ ഷിഫ്റ്റിംഗ് എന്ന് പറയുമ്പോൾ എത്രത്തോളം ഹാർഡായിരിക്കും അല്ലെ എത്രത്തോളം ഹെക്റ്റിക് ആയിരിക്കും എന്നുള്ളത് ഊഹിക്കാമല്ലോ, ഷിഫ്റ്റിംഗ് ചെയ്തിട്ടുള്ളവർക്ക് മനസ്സിലാവും. അപ്പം ഉം, ഇതും ഞങ്ങൾ രണ്ടുപേരും മാത്രം, ആ, പിന്നെ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പം ഭയങ്കര ഹെക്റ്റിക് ആയിരുന്നു. അത് കാരണം എനിക്കൊന്നും സംസാരിക്കാൻ, ഞങ്ങൾ ഫുഡ് പോലും മര്യാദയ്ക്ക് ഉണ്ടാക്കുന്നുണ്ടായിരുന്നില്ല. ആ, എല്ലാം ഒരു ഹറിബറി ഹറിബറി എന്നായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും വർക്കിങ്ങുമാണ്. അപ്പോൾ ഇതൊക്കെ കൂടി ഒരു ഇതായതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ഒരു ഇൻട്രോ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും once again welcome back to my channel. And ഇതുപോലെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഷിഫ്റ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേയിൽ ഞങ്ങൾ ഷിഫ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്തതാണ് നിങ്ങൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ. അപ്പം ഈ ദിവസം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഐഡിയ ഇല്ലായിരുന്നു എവിടുന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം. കാരണം ഞങ്ങൾ അവിടെ നമ്മൾ താമസിക്കുന്നുണ്ട്, ആം, താമസിച്ചുകൊണ്ടാണ് നമ്മൾ ഷിഫ്റ്റിംഗ് ചെയ്യുന്നത്. അപ്പം ഇൻ വൺ ഗോയിൽ നമുക്ക് ഫുൾ ഷിഫ്റ്റിംഗ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. വിശാഖും അതെ, നമ്മൾ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് പുതിയ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞപ്പോഴാണ് പഴയ വീട്ടിൽ ആവശ്യം വന്നത്. അങ്ങനെ കുറേ കൺഫ്യൂഷൻസ് ഒക്കെ വന്നായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ കാർഡ്ബോർഡ് പെട്ടികളൊക്കെ എടുത്ത് വെച്ച് അതിനകത്തിലേക്ക് കുറേ പ്ലാസ്റ്റിക് ഡബ്ബകളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടി ഡംപ് ചെയ്ത് നമ്മൾ അങ്ങനെയായിരുന്നു നമ്മുടെ ഫസ്റ്റ് ഷിഫ്റ്റിംഗ് വന്നിട്ട്. ഞങ്ങൾ വർക്ക് കഴിഞ്ഞിട്ട് ഉള്ള സമയത്ത് ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് വരും. അതായത് ഒരു ആഫ്റ്റർ ഫൈവ് ഓ ക്ലോക്ക് ഞങ്ങൾ വർക്ക് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് വന്നിട്ട് ഇവിടെ സാധനങ്ങളെല്ലാം ഡംപ് ചെയ്യും, തിരിച്ചു പോകും. എന്നിട്ട് നെക്സ്റ്റ് ഡേ വീണ്ടും വരും. അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ഷിഫ്റ്റിംഗ് വന്നിട്ട്. അങ്ങനെ ഫസ്റ്റ് ഡേയിലെ ഷിഫ്റ്റിംഗ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടി, എങ്ങനെ വേണം ഷിഫ്റ്റിംഗ് എന്നൊക്കെയുള്ളൊരു ഐഡിയ കിട്ടി. അങ്ങനെ നമ്മൾ അടുത്ത ഷിഫ്റ്റിംഗ് തൊട്ടിട്ട് നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു കേട്ടോ, എങ്ങനെയാണ്, എന്തൊക്കെ കൊണ്ടുപോകണം, എന്തൊക്കെ ഇവിടെ വേണം എന്നൊക്കെയുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടെ യു കെയിൽ വന്നിട്ട് നമുക്കങ്ങനെ സാധനങ്ങൾ കാറിൽ കുത്തി നിറച്ച് നമ്മുടെ ഫ്രണ്ട് മിററിൽ നിന്ന് ബാക്കിലേക്കുള്ള വ്യൂ അങ്ങനെ തടസ്സപ്പെടാനൊന്നും പാടില്ല. അപ്പം ഞങ്ങളുടെ ഒന്ന് രണ്ട് പെട്ടി അത് തടസ്സപ്പെടുന്നു എന്ന് കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾ അതൊക്കെ മാറ്റി വെക്കുകയായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ കാരണം പോലീസ് ഇങ്ങനെ നമ്മുടെ മോട്ടോർ വേയിൽ ഇങ്ങനെ എപ്പോഴും കാണും, എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ റോന്ത് ചുറ്റിക്കൊണ്ട് കാണും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ ഷിഫ്റ്റ് ചെയ്യുമ്പം. അതായത് നമ്മൾ വീട്ടിൽ വന്നു, വീട്ടിൽ കുറച്ച് മെഷർമെൻറ്റ്സ് ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഫേർണിച്ചർ ഷോപ്പിൽ പോയി, തൊട്ടടുക്ക തന്നെയുള്ളൊരു ഫേർണിച്ചർ ഷോപ്പിൽ പോയിട്ട് ഫേർണിച്ചറൊക്കെ നോക്കുമായിരുന്നു. പക്ഷേ ഇവിടെ ഭയങ്കര വില ആയതുകൊണ്ട് നമ്മളൊന്നും വാങ്ങിച്ചില്ല. അല്ലെങ്കിൽ തന്നെയല്ല ത്രീ മന്ത്സൊക്കെ എടുക്കും ഡെലിവറി ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ ഡിസൈൻസൊക്കെ ചുമ്മാ ഇങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാം കാണാനായിട്ട്.
നെക്സ്റ്റ് ഡേ ആണ്. നെക്സ്റ്റ് ഡേയിൽ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു. കുറച്ചല്ല, രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോയിൽ എപ്പോഴും സ്ഥിരം കാണുന്ന രണ്ട് മുഖങ്ങളുണ്ട്, അവരും വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട്. അന്നത്തെ ദിവസം നല്ല രസമായിരുന്നു കേട്ടോ. അവരും കൂടെ വന്നിട്ട് നമ്മൾ രണ്ട് നാലുപേരോടി കൂടി നമ്മൾ നല്ല രസമായിട്ടാണ് നമ്മൾ ആ ഷിഫ്റ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല കോമഡി ഒക്കെ ആയിരുന്നു അതിനിടയിൽ. അത് നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ.
എന്തേ
നമുക്ക് പില്ലോ വരെ കിട്ടും. അത് നോക്ക്, നല്ല രസമുണ്ടല്ലേ? ബാക്ക് കാണാൻ പറ്റത്തില്ല, പക്ഷെ കുഴപ്പമില്ല. ഓ ടി വി.
ഞാൻ എന്തേലും വർക്ക് ചെയ്യുന്നേട്ടെ, അടിപൊളിയല്ലേ? കഷ്ടമുണ്ട്. എന്നെ കൂടെ കണ്ടു,
നോക്കിക്കോണേ
എന്റെ ഒരു ആവശ്യം വന്നു.
അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ആ ഫുൾ എനർജിയോട് കൂടി തന്നെ നമ്മുടെ ബെഡും ടി വിയും ഇതിനകത്തിലേക്ക് തള്ളിക്കയറ്റി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. Thanks to Elsa Mary and Job Jose. അവരുടെ കറുത്ത കരങ്ങളാണ് ഞങ്ങളെ ഇതിൽ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത്. അപ്പം അതൊക്കെ നമ്മൾ കഴിഞ്ഞിട്ട് ഇനിയും അടുത്ത കുറേ സാധനങ്ങളൊക്കെ ചെയ്യാനുണ്ട്, I mean pack ചെയ്യാനുണ്ട് ഡ്രസ്സൊക്കെ, അതിന് വേണ്ടിയിട്ട് പോവാണ്.
ഗൈസ്, ഇത് മൊത്തം ഇത് മടക്കിയതൊക്കെ ഞാനാ. ഇവരിപ്പോ അണ്ണ ഇത് വന്ന് ചുമ്മാ കാണാ.
ഞാൻ പിന്നെ അപ്പുറത്തിരിക്കുന്നതൊക്കെ പിന്നെ ആരാ ചെയ്തത്?
ആ ആ ചുമ്മാ.
ഇത് ഈ ഈ സെറ്റ് മാത്രമേ നീ മടക്കിയുള്ളൂ.
ഹലോ,
നീ എന്റെ ചാനൽ പൊട്ടിക്കുള്ളൂ.
പൊട്ടിക്ക്.
ഞാൻ ഒന്നും ഒന്നും ഞാൻ എല്ലാം ഞാൻ പാട്ട് കേട്ടോണ്ടിരിക്കുന്നത്.
ഇത് ഇതിലാണ് ജോബ് ജോസ് അന്ന് ചട്ടണി ഒഴിച്ചത്.
ഓ അയ്യോ, അതൊരു വലിയ വാർത്തയായിരുന്നു കേട്ടോ പറയുന്നത്.
കഴുകുമായിരുന്നു. അപ്പൊ ജോബ് ജോസ് ഇവിടെ നിൽക്കുക. അന്നേരം ഓ വൈശാഖേട്ടന്റെ മേത്തൊന്നും ആയില്ലല്ലേ, അപ്പൊ ഇവൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു.
നിങ്ങൾ രണ്ടുപേരും നേരത്തെ
കൊറേ ഉണ്ടായിരുന്നു. ചേച്ചിക്ക് തക്കാളി ചട്ടണി ആദ്യം വന്ന് ഫസ്റ്റ് സെക്കൻഡ് ഡേയിലോ കണ്ടായിരുന്നു എന്റെ പുതിയ ജാക്കറ്റ്.
അത് വന്ന് വന്നു കഴിഞ്ഞപ്പോ ഇവരെയൊക്കെ കണ്ടപ്പോ എന്തായിരുന്നു ആ ഒരു അറിയത്തില്ലല്ലോ അവരെ.
ഏ ആ ഇല്ല, അൻപം എന്താ അന്ന് എയർപോർട്ടിൽ വന്നത് ജോബ് ജോസും സ്മരണും കൂടെ ആയിരുന്നു.
ഉം. ആ ആ കരച്ചിൽ സീൻ.
അപ്പൊ എന്നിട്ട് ജോബ് ജോസ് ഇപ്പോഴും പറയും എനിക്കങ്ങ് കരച്ചിൽ വന്നു. ചേച്ചിയുടെ കരച്ചിലാട്ടോ രീതിയാണല്ലോ അവന്.
ആ.
കള്ളനാന്ന് മനസ്സിലായത് ഇപ്പോഴല്ലേ.
അതെ.
കാപ്പിപ്പൊടി,
ആണോ?
കാപ്പി അന്ന് അന്ന് ഞാൻ കൊണ്ടുവന്ന കാപ്പിപ്പൊടിയുടെ നാട്ടിൽ നിന്ന്.
ആ, നല്ല മണം.
എനിക്കല്ലെങ്കിൽ ഈ navy blue navy blue and red combination ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം.
അങ്ങനെ കുറേ കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഡ്രസ്സൊക്കെ ഒരുവിധം പാക്ക് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ക്ഷീണമായി. ചുമ്മാ ഒന്ന് എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ചുമ്മാ ഐക്കിയയിൽ പോയിട്ടുണ്ടായിരുന്നു. ഒന്നും വാങ്ങിയൊന്നുമില്ല, പക്ഷേ അവിടെ പോയിട്ട് സാധനങ്ങളൊക്കെ ഒന്ന് സോഫയിലൊക്കെ ഒന്ന് ഇരുന്ന് നോക്കുക, കുറേ പ്രഹസനങ്ങൾ കാണിക്കുക, അതൊക്കെയാണല്ലോ നമുക്ക് മെയിനായിട്ട് ഐക്കിയെന്ന്. ഒരു മുട്ടുസൂചി പോലും ഞങ്ങൾ അന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ചുമ്മാ ഒക്കെ ഒന്ന് നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പലതവണ പോകുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടുമല്ലോ, ഓക്കെ എങ്ങനെ നമ്മുടെ വീട് സെറ്റാക്കണം എന്നുള്ളൊരു ഐഡിയ കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ വെറും പ്രഹസനമാണ് കേട്ടോ.
അപ്പം അങ്ങനെ നമ്മുടെ ഫൈനൽ ഡേ ഷിഫ്റ്റിംഗ് വന്ന് വന്നെത്തിയിരിക്കുകയാണ്. ഈ ദിവസം നമ്മൾ നമ്മുടെ ആ ഒരു വീടിനോട് നമ്മൾ വിട പറയുകയാണ്. നമ്മുടെ കുറേ ഹാപ്പി ഹാപ്പി മൊമെൻറ്റ്സും സാഡ് മൊമെൻറ്റ്സും സ്ട്രെസ് മൊമെൻറ്റ്സും അതെല്ലാം ആ ഒരു വീട് കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഞങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ യു കെയുടെ ലൈഫ് യു കെയുടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു വീട്ടിൽ നിന്നായിരുന്നു. അപ്പോൾ ഭയങ്കര ഇമോഷണൽ കണക്ഷൻ ഉണ്ടായിരുന്നു ആ വീടുമായിട്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഒരു കണക്ഷൻ. ഞങ്ങൾ ഒത്തിരി തവണ അവിടുന്ന് മാറണോ മാറണോ എന്ന് പ്ലാൻ ചെയ്തിട്ട് പിന്നെ വേണ്ടാന്ന് വിചാരിച്ചതാണ്. അങ്ങനെ അപ്പം നമ്മൾ ആ വീടിനോട് നമ്മൾ ലാസ്റ്റായിട്ട് നമ്മൾ വിട പറയുന്ന ദിവസമാണിത്. ലാസ്റ്റ് വന്നിട്ട് കുറച്ച് ഇമോഷണലൊക്കെ ആയി കേട്ടോ. പക്ഷെ നമുക്കത് അങ്ങോട്ട് ഫുൾ അങ്ങോട്ട് കാണിക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടുന്നുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് എല്ലാം പെട്ടെന്ന് പെട്ടെന്നല്ലേ ചെയ്യുന്നത്, നമ്മൾ പെട്ടെന്ന് വരണം പെട്ടെന്ന് പോകണം അങ്ങനത്തെ ഒരു ഇതായതുകൊണ്ട് അങ്ങനെ ഭയങ്കര ഇമോഷണലി ഇതാവാനുള്ളൊരു സമയം കിട്ടിയില്ല. കിട്ടിയിരുന്നെങ്കിൽ ഞാൻ കരഞ്ഞു കുളവാക്കിയേനായിരുന്നു. അപ്പോൾ എന്തായാലും ആ വിഷ്വൽസൊക്കെ നിങ്ങൾ കണ്ടോളുക. ഞാൻ പുറകെ ഇരുന്നിട്ട് വോയിസ് ഓവറും ചെയ്യാം.
അപ്പം കുറച്ചുകൂടി സാധനങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ഇങ്ങനെ ഒഴുക്കിയാണ്. നിങ്ങൾ വിചാരിക്കരുത് ഞാനിങ്ങനെ വീഡിയോ എടുത്ത് മാത്രം ഇരിക്കുകയാണെന്ന്. ഞാനും പിറകിലിരുന്നിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു നാല് ദിവസത്തെ നടന്ന, നാലല്ല ഒരാഴ്ചയിൽ നടന്ന സംഭവങ്ങളാണ് നിങ്ങൾ ഈ ഒരു പത്ത് മിനിറ്റിൽ കാണുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി തന്നെയാണ് ഇതെല്ലാം പാക്ക് ചെയ്യുകയൊക്കെ ചെയ്തത്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് മാത്രം പിന്നെ വിശാഖ് കൂടുതൽ വീഡിയോയിൽ കാണുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ആരും തെറ്റിദ്ധരിക്കരുത്. പിന്നെ നമ്മൾ പുതിയ വീട്ടിൽ വന്ന് സാധനങ്ങളെല്ലാം വെച്ചു. അവിടെ ഇനി എല്ലാം സെറ്റപ്പ് ചെയ്യണമെന്നുള്ളതായിരുന്നു ഞങ്ങളുടെ മനസ്സിൽ ഫുള്ളും. പിന്നെന്താ, പിന്നെ ഫുഡ് കഴിക്കുന്നതൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. ദിവസത്തിൽ രണ്ട് നേരമൊക്കെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഫുള്ളും ഓർഡർ ചെയ്തൊക്കെയായിരുന്നു കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പഴയ വീട്ടിൽ വന്നിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്.
നീയാണല്ലോ ഹെവിയായ.
അങ്ങനെ എല്ലാം നിറഞ്ഞു കിടന്ന ഞങ്ങളുടെ വീട് ഇപ്പം തൽക്കാലം ഒഴിയാൻ പോവാണ്. ഈ കിടക്കുന്ന ഡൈനിങ് ടേബിളും പിന്നെ സോഫയൊക്കെ നമ്മുടെ വീട്ടിൽ പുതിയതായിട്ട് വരുന്ന താമസക്കാർ മലയാളികളാണ്. അപ്പോൾ അവരെടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ കിച്ചൺ ഒഴിച്ചു, ബെഡ്റൂം ഒഴിച്ചു, കട്ടിലൊക്കെ അവരെടുത്തോളാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് അതെല്ലാം അവിടെ തന്നെ കിടക്കുകയാണ്. അങ്ങനെ എല്ലാം സാധനങ്ങളും ഫുൾ മാറ്റുകയാണ്. ഒരു സാധനങ്ങളും ഇല്ല, നമ്മുടേതായിട്ടുള്ള ഒരു സാധനങ്ങളും അവിടെ ഇല്ലാതെ ആക്കുകയാണ് നമ്മൾ ഇന്ന് വീട്ടിൽ. അങ്ങനെ വീടൊക്കെ പൂട്ടിയിറങ്ങി ഞങ്ങളുടെ വീടിൻ്റെ സറൗണ്ടിങ്സിനോടൊക്കെ ഒരു ഫൈനൽ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ കാറിലേക്ക് കയറുകയാണ്.
അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഷിഫ്റ്റിംഗ് പരിപാടികൾ. അപ്പം ഒന്നുമില്ല, ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തട്ടിക്കൂട്ടൽ പരിപാടികളൊക്കെയായിരുന്നു. ഇടയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ ഫ്രണ്ട്സ് വന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായി. അവർ വന്നു, നമ്മൾ കുറേ സാധനങ്ങൾ അവരുടെയും കൂടെ കൂടെ ചേർന്നിട്ടാണ് നമ്മൾ ഷിഫ്റ്റ് ചെയ്തത്. അവർ വന്നത് അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരെയും കൂടിയിട്ട് മാനേജ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അവർക്കൊരു ബിഗ് thanks ഉണ്ട് കേട്ടോ. എന്നിട്ടിപ്പം നമ്മളിപ്പം ഇവിടെ വന്നിട്ട് സെറ്റായി. സെറ്റായി എന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, കുറച്ചല്ല, ഈ ഒരു സോഫ മാത്രമേ ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും വാങ്ങിച്ചിട്ടില്ല. ഇനി എല്ലാം വാങ്ങിക്കണം. ആൻഡ് ഈ വീടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പതുക്കെ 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 ഞാൻ ഓരോന്നായിട്ട് ഞാൻ പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്തെങ്കിലുമൊക്കെ ഒരു ഇൻഫർമേഷൻ ഒന്നും കിട്ടി കാണത്തില്ലല്ലേ, പക്ഷെ ഒരു എൻ്റർടൈൻമെൻ്റ് അല്ലേ, അത് ഒരു കുറച്ച് നേരം ഞാൻ എൻ്റർടൈൻ ചെയ്തില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലെ ഷിഫ്റ്റിംഗ് ഒക്കെ ചെയ്ത് തളർന്നിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം അടുത്തൊരു എന്ത് വീഡിയോ ആണെന്ന് എനിക്കറിയത്തില്ല, ചിലപ്പോൾ ട്രാവൽ വ്ളോഗ് ആയിരിക്കും, അല്ല ചിലപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആയിരിക്കും, എനിക്കറിയത്തില്ല. എന്തായാലും അത് ആയിട്ട് കാണുന്നിടം വരെ ബൈ.
Cool.